അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കോളിഫ്ലവർ കൃഷിയെക്കുറിച്ചുള്ളതാണ്. എൻ്റെ ഈ കോളിഫ്ലവർ ചെടിയിൽ കോളിഫ്ലവറിൻ്റെ ഫ്ലവറുകളൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ കോളിഫ്ലവർ ചെടിയിൽ ചെയ്തു കൊടുത്ത വളരീതികളും അതുപോലെ തന്നെ ജൈവ കീടനാശിനികളും ഒക്കെയാണ് പറയുന്നത്. അപ്പോഴെല്ലാവരും എൻ്റെ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ആദ്യം ഞാൻ കോളിഫ്ലവറും ക്യാബേജും ഒക്കെ വെച്ച് കൊടുത്തു. അതിൻ്റെ വിളവെടുത്ത വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ കോളിഫ്ലവർ കൃഷി ചെയ്തത് എൻ്റെ ഇവിടുത്തെ കോളിഫ്ലവറൊക്കെ വെട്ടിയ ചെടിയിലെ തൈകളെടുത്തായിരുന്നു. ഇത് ഞാൻ കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ തൈകളാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള കുഞ്ഞു തൈകളായിരുന്നു ഞാൻ കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ കോളിഫ്ലവറിൻ്റെ തൈകൾ. ഈ ഒരു തൈകൾ ഈ ഒരു പാകത്തിന് വളർന്നപ്പോൾ ആദ്യത്തെ വളമൊക്കെ ചെയ്ത് കൊടുത്ത് ഇതുപോലെയൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിലുള്ള ഏതേലും ഒരു തരം വളം ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, പച്ച ചാണകം ഇതൊക്കെ ജൈവസ്ലറിയായി ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ കോളിഫ്ലവർ ചെടിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ഇലകളൊക്കെ നിരീക്ഷിക്കണം. കീടങ്ങളുടെ പുഴുക്കളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കൊടുക്കുകയും വേണം. എൻ്റെ ഈ കോളിഫ്ലവറിലെല്ലാം ഫ്ലവർ ഇടാൻ തുടങ്ങിയപ്പോഴേക്കും അതിലെല്ലാം പുഴുക്കളുടെ ശല്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് ഇതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് വിതറി കൊടുത്തു. പിന്നെ ഇലകളിലൊക്കെ ഉണ്ടാകുന്ന കീടങ്ങളെ ഞാൻ രാവിലെയും വൈകിട്ടുമൊക്കെ നോക്കി നീക്കം ചെയ്യുമായിരുന്നു. പിന്നെ ടെറസിന് മുകളിൽ നല്ല വെയിലായതുകൊണ്ട് ഇതിൻ്റെ ചുവട്ടിലായി പുതയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുതയൊക്കെ മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ചുവട്ടിലായി ഒരു വളം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഫ്ലവറൊക്കെ വരുന്നതിന് മുന്നേ ഒരു വളം കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല പുഷ്ടിയോട് കൂടിയുള്ള ഫ്ലവർ ഉണ്ടാകുകയും ചെയ്യും. കോളിഫ്ലവർ ഒരു ശീതകാല പച്ചക്കറിയാണ്. ഇപ്പോൾ മഞ്ഞൊക്കെ വളരെ കുറവാണ്. എന്നാലും എൻ്റെ ഈ കോളിഫ്ലവർ ചെടികളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ചുവടൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം പുതയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനുണ്ടാകുന്ന കീടശല്യം തടയുന്നതിനായി ഞാൻ ജൈവ കീടനാശിനി തയ്യാറാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാനിവിടെ കീടശല്യം തടയുന്നതിനും അതുപോലെ തന്നെ ചെടികൾ നല്ല പുഷ്ടിയോടുകൂടി വളരുന്നതിനുമൊക്കെയായിട്ട് എടുത്തിട്ടുള്ളത് ഇത് ഫിഷ് അമിനോ ആസിഡാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഫിഷ് അമിനോ ആസിഡാണ്.
ഞാനിവിടെ രണ്ട് ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പത്ത് മില്ലി ഫിഷ് അമിനോ ആസിഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിനാണെങ്കിൽ അഞ്ച് മില്ലി ചേർത്താൽ മതി. ഞാൻ രണ്ട് വട്ടവും അഞ്ച് മില്ലി വീതമാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഞാൻ മത്തി വാങ്ങിയതിന് ശേഷം അത് വെള്ളമൊന്നും ചേരാതെ കട്ട് ചെയ്ത് അതിലേക്ക് ശർക്കരയുമായി ചേർത്ത് ഒരു അൻപത് ദിവസത്തോളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഫിഷ് അമിനോ ആസിഡ് ഞാനിവിടെ തയ്യാറാക്കിയെടുത്തത്. ഞാനിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തു. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയ ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഞാൻ അരിപ്പ ഉപയോഗിച്ച് അരിച്ചതിന് ശേഷമാണ് ഇതുപോലെ തുണിയിലായി ഒന്ന് അരിച്ചെടുക്കുന്നത്. ഇതുപോലെ ഒന്നുകൂടി അരിച്ചെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ തടസ്സങ്ങളൊന്നുമില്ലാതെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഈ കീടനാശിനി നമ്മുടെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് കീടങ്ങളെയൊക്കെ അകറ്റാൻ എല്ലാ ചെടികൾക്കും നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇപ്പോഴിവിടെ കൂടുതലായും കീടങ്ങളുടെ ശല്യം ഉണ്ടാകുന്നത് നമ്മുടെ റബ്ബറൊക്കെ ദാണ്ടെ നന്നായിട്ട് പൂവിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് ഇതിലെ പൂവുകളൊക്കെ കൊഴിഞ്ഞ് ഈ ചെടികളുടെ മുകളിലായി ധാരാളം വീഴുന്നുണ്ട്. അപ്പോഴതിൽ നിന്നിട്ട് നന്നായിട്ട് പുഴുക്കളുടെ ശല്യം ഉണ്ടാവുകയാണ്. കോളിഫ്ലവർ പൂവിട്ട് വന്ന് കഴിയുമ്പോഴേക്കും ഇതുപോലൊന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈ കോളിഫ്ലവറുകൾക്ക് അധികം വെയിലേൽക്കാതിരിക്കുന്നതിനും വളരെ സഹായമാണ് ഇങ്ങനെയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇലകളിലായി നന്നായിട്ട് ഫിഷ് അമിനോ ആസിഡ് അടിയിലും മുകളിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോഴേക്കും ഇതിലുണ്ടായ കീടശല്യങ്ങളൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ടായിരുന്നു. ഇത് വെയിലിന് മുന്നെയോ വൈകുന്നേരങ്ങളിലോ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് തക്കാളി, വഴുതണ ഇതുപോലുള്ള ചെടികൾക്കൊക്കെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ഞാൻ ആദ്യമേ ഉണ്ടായ കോളിഫ്ലവർ ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കെട്ടൊക്കെ ഒന്ന് അഴിച്ചു നോക്കുകയാണ്, ഇതിൽ പുഴുക്കളുടെയോ കീടങ്ങളുടെയോ ഒക്കെ ശല്യമുണ്ടോ എന്ന്. ഇപ്പോൾ നമ്മൾ ഇതുപോലെ കെട്ടി വെച്ച് കൊടുത്താലും ഇടയ്ക്കൊക്കെ അഴിച്ചൊന്ന് നോക്കണം. കീടങ്ങളുടെ ശല്യമുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലവർ മൊത്തത്തിൽ അത് നശിപ്പിച്ച് കളയും. ഞാൻ ആദ്യം ഇതിൽ ഫിഷ് അമിനോ ആസിഡൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ കെട്ടി വെച്ച് കൊടുത്തത്. ഇപ്പോഴിത് ദാണ്ടെ റബ്ബറിൻ്റെ പൂവുകളൊക്കെ പൊഴിഞ്ഞു കിടക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഫ്ലവറിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നില്ല, ഇലകളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതുപോലെ ഒന്നുകൂടി ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ്.
ഇപ്പോൾ കീടശല്യം ഒന്നും ഉണ്ടായിട്ടില്ല. കുറച്ചുകൂടി ഒന്ന് ആയതിനു ശേഷം വിളവെടുക്കാമെന്നാണ് കരുതുന്നത്. ഇവിടെ നിൽക്കുന്ന കോളിഫ്ലവറുകൾ ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ കോളിഫ്ലവറിൻ്റെ തൈ ഒടിച്ച് നട്ടു കൊടുത്തതാണ്. ഇതിൽ ഫ്ലവർ ഇടാതെ നിൽക്കുന്ന ചെടികളും ഉണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ കോളിഫ്ലവറിൻ്റെ ചെടികൾ ഫ്ലവർ വരാത്ത ചെടികളാണ്. ഇത് ഞാൻ വാങ്ങി നട്ടതിലും തൈ ഒടിച്ച് നട്ടതിലും ഇത്തരം ചെടികളുണ്ടായിരുന്നു. ഇത് പൂവ് വരാതെ ആൺവിഭാഗത്തിൽപ്പെട്ട കോളിഫ്ലവറിൻ്റെ ചെടികളായിരുന്നു. ഇതിൻ്റെ ഇലകളിലും ഫ്ലവറുകളിലും ഒന്നും വെള്ളം വീഴാതെ ഇതുപോലെ അടിയിലായി നനച്ചു കൊടുക്കണം. അപ്പോൾ കീടശല്യം ഉണ്ടാകാതെ ഇതുപോലെ നന്നായിട്ട് നമുക്ക് കോളിഫ്ലവർ ഉണ്ടായി കിട്ടും. അപ്പോൾ ഞാൻ ഇത് വാങ്ങിയ ചെടിയിലുണ്ടായ കോളിഫ്ലവറാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് നോമ്പിനായിട്ടൊക്കെ ഫ്രൈ ചെയ്യാനായി കിട്ടുന്നുണ്ട്. മഞ്ഞൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പാകമാകുമായിരുന്നു. ഇപ്പോൾ ഈ നിൽക്കുന്ന ചെടികളിലായും നല്ല രീതിയിൽ തന്നെ കോളിഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.